Urinary tract infection അഥവാ മൂത്ര ഇൻഫെക്ഷൻ. ഈ ഇൻഫെക്ഷനെ നമുക്ക് പ്രധാനമായും രണ്ടായിട്ട് തിരിക്കാം, സിസ്റ്റൈറ്റിസ് എന്നും പൈലോനെഫ്രൈറ്റിസ് എന്നും. സിസ്റ്റൈറ്റിസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായും അത് കുട്ടികളുടെ മൂത്രസഞ്ചിയെ അഫക്റ്റ് ചെയ്യുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനാണ്. ഇത് പ്രധാനമായിട്ടും മൂത്രം ഒഴിക്കുമ്പോഴുള്ള വേദന, ഇടയ്ക്കിടയ്ക്കുള്ള മൂത്രം ഒഴിപ്പ്, ഇങ്ങനെയൊക്കെയായിട്ടാണ് പ്രധാനമായിട്ടും വരുന്നത്. ചെറിയ പനിയും ഉണ്ടാകാം. പൈലോനെഫ്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള ഒരു യൂറിൻ ഇൻഫെക്ഷനാണ്. ഇത് കിഡ്നിയെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ഇൻഫെക്ഷനാണ്. വിട്ടുമാറാത്ത പനി, മറ്റ് കാരണങ്ങളൊന്നുമില്ലാത്ത പനി, ഇത്തരം സിംറ്റംസ് ആയിട്ടാണ് പ്രധാനമായും പൈലോനെഫ്രൈറ്റിസ് എന്ന് പറയുന്ന യൂറിനറി ഇൻഫെക്ഷൻ കുട്ടികളിൽ കാണപ്പെടുന്നത്. യൂറിനറി ഇൻഫെക്ഷൻ വരുമ്പോൾ നമ്മൾ പ്രധാനമായും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. യൂറിൻ ഇൻഫെക്ഷൻ കുട്ടികളിൽ വന്നാൽ ചില കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തുള്ള ഡോക്ടറെ കാണുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക. എല്ലാ യൂറിൻ ഇൻഫെക്ഷനുകൾക്ക് ശേഷവും കുട്ടികളിൽ ഒരു അൾട്രാസൗണ്ട് നിർബന്ധമായും എടുക്കേണ്ടതാണ്. ഈ അൾട്രാസൗണ്ടിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് കാണുകയാണെങ്കിൽ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, വീണ്ടും വീണ്ടും വരുന്ന യൂറിൻ ഇൻഫെക്ഷൻ. കുട്ടികളിൽ ഒന്നിൽ കൂടുതൽ തവണ യൂറിൻ ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ അതും വളരെ ശ്രദ്ധിക്കേണ്ട യൂറിൻ ഇൻഫെക്ഷനാണ്. 5 വയസ്സിൽ താഴെയുള്ള യൂറിൻ ഇൻഫെക്ഷൻ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. 2 വയസ്സിൽ താഴെ വരുന്ന നോൺ ഈക്കോളൈ UTI, അതായത് ഈക്കോളൈ എന്ന് പറയുന്ന ബാക്ടീരിയ അല്ലാത്ത ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന യൂറിൻ ഇൻഫെക്ഷൻ. ഇത് നാലും വളരെ ശ്രദ്ധിക്കേണ്ട കാറ്റഗറിയിൽപ്പെടുന്ന യൂറിൻ ഇൻഫെക്ഷനാണ്. നാലിൽ ഏതെങ്കിലും ഒന്ന് കുട്ടികളിൽ കാണപ്പെടുകയാണെങ്കിൽ ഒരു പീഡിയാട്രിക് നെഫ്രോളജിസ്റ്റിൻ്റെ സേവനം ലഭ്യമാക്കേണ്ടത് അത്യാവശ്യമാണ്.